തമിഴ്നാട്ടിലെ ഡി എം കെ പ്രവർത്തകർ ഹാലിളകി നിൽക്കുകയാണ്. അങ്ങനെയുള്ള സമയത്താണ് ഈ പറയപ്പെടുന്ന ബി ജെ പിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും ചെന്ന് കയറി അങ്ങ് കൊടുത്തത്. അടി, ഇടി, വെട്ട്, കുത്ത്, കൊല എന്നിവയോട് ഒരു തരത്തിലും ഞങ്ങൾ യോജിക്കില്ല. അത് ജനാധിപത്യ വിരുദ്ധതയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാനും സമ്മതിക്കരുത്, അതിനെ സപ്പോർട്ടും ചെയ്യരുത്. പക്ഷെ എന്ത് ചെയ്യാൻ, തായോ എന്ന് പറഞ്ഞ് ഹാലിളകി നിൽക്കുന്ന ഡി എം കെ പ്രവർത്തകരുടെ മുന്നിൽ ചെന്നിട്ട് വാടാ എന്ന് വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ അവന്മാർ വെറുതെ വിടില്ല. കാരണം ആകെ കലിപ്പിലാണ് സ്റ്റാലിനും കൂട്ടരുമുള്ളത്. അവരുടെ കൂട്ടത്തിലുള്ള ഒരു മന്ത്രിയെ വേട്ടയാടി വേട്ടയാടി ഇ ഡി ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള നീക്കം അവിടെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു കലുഷിതമായ ഒരു സാഹചര്യം അവിടെയുണ്ട്. അതിനിടയിൽ തീപ്പൊരി പ്രസംഗങ്ങളുമായിട്ട് നമ്മുടെ അണ്ണാമലയുണ്ട്. അണ്ണാമലൈ വായിൽ തോന്നിയത് വിളിച്ചു പറയുകയും ഇത് കേട്ടപ്പാടെ അണ്ണാമലയ്ക്കൊരു സിന്ദാബാദും വിളിച്ചിട്ട് നേരെ പോയതായിരുന്നു ചെന്നൈയിലെ കലൈഞ്ചറിന്റെ ശതാബ്ദി ദിനാഘോഷ പരിപാടിയിലേക്ക്. ശതാബ്ദി ദിനാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് ഡി എം കെയുടെ നേതാക്കന്മാരൊക്കെ ചെന്നൈയിലെ പരിപാടിയിൽ അവിടെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു കാറിൽ ഒരു പ്രത്യേക സംഘം ആളുകൾ വരുന്നു. ഇവന്മാര് കാറിൽ വന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങി ഭാരത് മാതാ കി ജയ്, ബി ജെ പി കി ജയ് എന്നുള്ള മുദ്രാവാക്യം വിളിക്കുന്നു. നമ്മളൊന്ന് ആലോചിക്കുക, അവർ തന്നെ വരികയാണ്, അവർ തന്നെ വിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെയുള്ള ഡി എം കെയുടെ പ്രവർത്തകർ, നേതാക്കന്മാർ കാറിൻ്റെ അരികിലേക്ക് ഓടിയെത്തി ഇവന്മാരെ അങ്ങ് അടിക്കുകയാണ്. ഇവർ കാറെടുത്ത് ഓടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അതിനിടയിൽ ഇവരെ കയ്യോട് പിടികൂടിയ ഡി എം കെയുടെ പ്രവർത്തകരും നേതാക്കന്മാരും ആ വേദിയിലെ എല്ലാ പരിപാടിയും മറന്ന് അങ്ങ് നേരെ പുറത്തേക്ക് വരികയാണ് എല്ലാവരും. കാരണം ഇവന്മാർ ഓൾറെഡി പ്രശ്നത്തിലാണ്. ഈ ഡി എം കെയുടെ നേതാക്കന്മാരും പ്രവർത്തകരൊക്കെ ഇവന്മാരെ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോഴാണ് ഒരു കാരണം ഉണ്ടാക്കുന്നത്.
പെട്ടെന്ന് തന്നെ പിടിച്ച് നല്ലവണ്ണം പൊട്ടിക്കുന്നൊരു വീഡിയോ ദേശീയ തലത്തിലടക്കം വൈറലാണ്. ദേശീയ മാധ്യമങ്ങളിലടക്കം ഇതൊരു വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. ബി ജെ പി പ്രവർത്തകരെ ഡി എം കെയുടെ നേതാക്കന്മാരും പ്രവർത്തകരും ആക്രമിക്കുന്ന ദൃശ്യം കണ്ടു എന്നുള്ളതാണ് അവരൊക്കെ കൊടുത്തിട്ടുള്ള തലക്കെട്ട്. എന്നാൽ അതല്ല വാസ്തവം. സത്യസന്ധമായിട്ടുള്ള കാര്യം ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. ഇപ്പം നിലവിൽ തമിഴ്നാടിൻ്റെ സാഹചര്യം വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് സെന്തിൽ ബാലാജിയെ അതിശക്തമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. സെന്തിൽ ബാലാജിയെ എങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ഇ ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എം കെ സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം സെന്തിൽ ബാലാജി ഒരു റൈറ്റ് ഹാൻഡ് ആയിരുന്നു, ഒരു വലങ്കൈ വലങ്കൈയായിരുന്നു. അപ്പോൾ അയാളെ ഉപദ്രവിക്കുന്നത് സ്റ്റാലിന് വലിയ സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ആർ എൻ രവി എന്ന് പറയുന്ന തമിഴ്നാടിൻ്റെ governor അവിടെ ശക്തമായ ചില നീക്കങ്ങൾ നടത്താൻ തീരുമാനിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ് സെന്തിൽ ബാലാജിയെ മന്ത്രിസഭയിൽ നിന്ന് governor പുറത്താക്കാൻ. ഇത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമൊന്നുമല്ല. പക്ഷെ ഇങ്ങനെ ചെയ്യാനുള്ള എന്ത് പ്രത്യേക അധികാരമാണ് ഗവർണറിനുള്ളത് എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അപ്പോൾ ഉടൻ തന്നെ സ്റ്റാലിൻ പറയാണ്, governor അങ്ങനെ ചെയ്തതുകൊണ്ട് ഞങ്ങൾ നിയമപരമായി കോടതിയിൽ പോകും എന്നുള്ളതാണ്. മണിക്കൂറുകൾക്കകം ഈ പറയപ്പെടുന്ന governor ആ പിരിച്ചുവിട്ട തീരുമാനം അങ്ങ് പിൻവലിക്കുകയാണ്. പിരിച്ചുവിട്ടിട്ടില്ല, ആ അത്തരം തീരുമാനം എടുത്തിട്ടില്ല എന്ന് governor തന്നെ പറയാം. അപ്പൊ governor ആദ്യം പിരിച്ചുവിടുകയും പിന്നീട് സ്റ്റാലിൻ നിയമപരമായി പോകുമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അത് ചെയ്യാതെ തിരിച്ചു വന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നും നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യം, ഗവർണറിനുള്ള പ്രത്യേക അധികാര പരിധിയിൽ ഒരു മന്ത്രിയെ പിരിച്ചുവിടാൻ ഗവർണറിന് മാത്രം സാധിക്കുമോ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. നിയമപരമായിട്ട് കോടതിയിലെങ്ങാനും പോയി കഴിഞ്ഞാൽ വലിയ ബൂസ്റ്റ് കൊടുത്ത് ഗവർണർമാരെ ഓരോ സംസ്ഥാനത്തും നിയമിക്കുന്ന ബി ജെ പിയുടെയും അമിത്ഷായുടെയും ഒക്കെ ചീട്ട് കീറുമെന്നുള്ള വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ട് അവരെന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ അങ്ങ് പിൻവലിച്ചു. കാരണം കോടതി എന്തായാലും ഈ ഗവർണറുടെ ആ അധികാര പരിധി നോക്കും, അവിടെ ഉന്നത മന്ത്രി സഭാ യോഗമൊക്കെ കൂടേണ്ടതുണ്ട്, ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാതെയാണ് governor പെട്ടെന്ന് തന്നെ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത്. ഇത് തെറ്റായ തീരുമാനമാണ് എന്നുള്ളത് കോടതിയിൽ തെളിയും എന്നുള്ള വ്യക്തമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയപ്പെടുന്ന തീരുമാനം പിൻവലിക്കാൻ അവിടെയുള്ള governor അടക്കം തയ്യാറാകുന്നത്. അതായത് സ്റ്റാലിൻ അവരുടെ ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. സ്റ്റാലിനെ വേട്ടയാടുന്നതൊക്കെ ബി ജെ പിക്ക് വോട്ടാകും എന്ന് ചിന്തിച്ച ബി ജെ പിയുടെ അമിത്ഷാ അടങ്ങുന്ന പ്രമുഖ നേതാക്കന്മാർ അവർ പിന്നീട് മനസ്സിലാക്കുകയാണ്, സ്റ്റാലിനെ വേട്ടയാടുമ്പോഴൊക്കെ തമിഴ്നാട്ടിൽ ദ്രാവിഡ വികാരം ഉയർന്നു വരുന്നു, അത് സ്റ്റാലിന് അനുകൂലമായി മാറുന്നു എന്നുള്ളതാണ്. അതായത് തന്നെ വേട്ടയാടുന്നു എന്നുള്ള, നേരത്തെയൊക്കെ ബി ജെ പി ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ പോയിട്ട് ഏതെങ്കിലും ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ബി ജെ പി സ്കോർ ചെയ്യലാണ് പതിവ്. പക്ഷെ തമിഴ്നാട്ടിൽ വന്നിട്ട് ഈ പറയപ്പെടുന്ന ഡി എം കെ ഒതുക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തയ്യാറാകുമ്പോൾ, അവരുടെ നേതാക്കന്മാരെ വേട്ടയാടാൻ തയ്യാറാകുമ്പോൾ അവിടെ നേതാക്കന്മാർക്ക് അനുകൂലമായിട്ട് അവിടെ തരംഗമുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാലിനോട് മുട്ടാൻ അമിത്ഷാക്കോ ഗവർണർക്കോ സാധിക്കാത്ത ഒരവസ്ഥ നിലവിൽ തമിഴ്നാട്ടിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു അവസ്ഥയിൽ എപ്പോഴെങ്കിലും ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം പൊട്ടിക്കണം എന്ന് കരുതി നിൽക്കുന്ന ഡി എം കെ പ്രവർത്തകരുടെ മുന്നിൽ ചെന്നൈയിലെ ഈ പരിപാടിക്കിടയിൽ ഈ പറയപ്പെടുന്ന ബി ജെ പിയുടെ പ്രവർത്തകർ വന്ന് കയറുകയാണ്. അപ്പൊ ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ട്, അണ്ണാമലൈ എന്നുള്ളത് കേവലം ഊതി വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമാണ്. സ്റ്റാലിൻ്റെ രോമത്തിൽ തൊടാൻ അണ്ണാമലയ്ക്കെന്നല്ല, അവിടെ ഇനി അടുത്ത കാലത്തൊന്നും ഒരു ബി ജെ പി നേതാക്കന്മാർക്കും സാധിക്കത്തില്ല. കാരണം അവർ ബി ജെ പിയെ അവിടുത്തെ പ്രബല കക്ഷിയല്ലാത്തത് കൊണ്ട് തന്നെ അത്രമേൽ ഗൗരവത്തിലെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ ചീള് കേസായി വിട്ടുകളയാണ്. നേരെ മറിച്ചിട്ട് അണ്ണാമലയുടെ പേരൊന്നും പരാമർശിക്കാതെ എന്തെങ്കിലും പറയുമ്പോൾ സ്റ്റാലിൻ ലക്ഷ്യം വെക്കുന്നുള്ളത് അമിത്ഷായും നരേന്ദ്രമോദിയുമാണ്. അണ്ണാമലൈ തനിക്ക് പറ്റിയ ഇരയെ അല്ല എന്ന് സ്റ്റാലിൻ ആവർത്തിച്ചാവർത്തിച്ച് തെളിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് തിരിച്ചു വരാനോ അവർക്ക് ഏതെങ്കിലും രീതിയിൽ അവിടെ ഒരു മാറ്റമുണ്ടാക്കാനോ ഒരു തരത്തിലും സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. എന്തായാലും ആർ എൻ രവിയെ ഉപയോഗിച്ചുകൊണ്ട് ഡി എം കെ ഭരിക്കുന്ന ഭരണകക്ഷിയെ ഒന്ന് പേടിപ്പിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ടുള്ള അമിത്ഷാ കടക്കം തീരുമാനങ്ങളിൽ മാറ്റമുണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ അത് സ്റ്റാലിൻ എന്ന് പറയുന്ന ഇരട്ടച്ചങ്ങന്റെ നട്ടെല്ലിൻ്റെ ഫലം തന്നെയാണ്. എന്തായാലും തെന്നിന്ത്യൻ രാഷ്ട്രീയത്തിൽ mk stalin ഒരു പവർ സ്റ്റാറായി, ഒരു പവർ ഹൗസായി, ഡി കെക്ക് ഒരു വലിയ കൂട്ടായി തെന്നിന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കാൻ താനുമുണ്ട് എന്ന് സ്റ്റാലിൻ തെളിയിക്കുന്നത് പ്രവൃത്തിയിലൂടെയും ആശയപരമായിട്ടുള്ള യുദ്ധത്തിലൂടെയും നിയമപരമായിട്ടുള്ള മുന്നേറ്റത്തിലൂടെയുമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇനി എന്തും സംഭവിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോൾ ബി ജെ പി ആകെ പ്രതിക്കൂട്ടിലാകുന്ന ദയനീയമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നുള്ളത്. അണ്ണാമലയെ തമിഴ്നാടിൻ്റെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റാക്കിയിട്ടും ഒരു രീതിയിലുള്ള നേട്ടവും കൊയ്തെടുക്കാൻ തമിഴ്നാട്ടിലെ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. News desk Public Kerala.